ദളിത്, ആദിവാസി, മുസ്ലിം, ഈഴവ തുടങ്ങി വിവിധ പിന്നോക്ക സമുദായങ്ങളിലെ പി എസ് സി നിയമനങ്ങളിലും വിവിധ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലെ അഡ്മിഷനിലും ഇടതു സർക്കാർ ബോധപൂർവം സംവരണ അട്ടിമറി നടത്തുകയാണെന്ന് വെൽഫെയർ പാർട്ടി ജില്ലാ സെക്രട്ടറി ഇബ്രാഹിം കുട്ടി മംഗലം പറഞ്ഞു. നരേന്ദ്ര കമ്മീഷൻ ചൂണ്ടിക്കാട്ടിയ പിന്നോക്ക സമുദായങ്ങൾക്ക് ഉണ്ടായ സംവരണ നഷ്ടത്തെ കൂടുതൽ രൂക്ഷമാക്കുന്ന സമീപനമാണ് സംസ്ഥാന സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എൺപത്തിയഞ്ച് ശതമാനം വരുന്ന സംവരണീയ സമുദായങ്ങളെ വഞ്ചിച്ച് സവർണ സമുദായങ്ങളെ പ്രീണിപ്പിച്ച് വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ച് ഇടതു സർക്കാർ നടത്തുന്ന ഇത്തരം നീക്കങ്ങൾ ഇടത് ജനാധിപത്യ സമൂഹം തിരിച്ചറിയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. കേരളത്തിൽ ജാതി സെൻസസ് നടത്തുക, എയ്ഡഡ് നിയമനം പി എസ് സിക്ക് വിടുക, സർക്കാർ സർവീസിൽ ആനുപാതിക പ്രാതിനിധ്യം നടപ്പാക്കുക തുടങ്ങി ആവശ്യങ്ങളുന്നയിച്ച് വെൽഫെയർ പാർട്ടി സംസ്ഥാന കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മൂന്നിന് സെക്രട്ടേറിയറ്റ് ഉപരോധിക്കുന്നതിന്റെ പ്രചരണാർത്ഥം പാർട്ടി മങ്കട മണ്ഡലം പ്രസിഡന്റ് ഫാറൂഖ് മക്കരപ്പറമ്പ് നയിക്കുന്ന വാഹന പ്രചരണ ജാഥ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഡിസംബർ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഇരുപത്തിയെട്ട് തീയതികളിലായി നടക്കുന്ന വാഹനജാഥ വ്യത്യസ്ത കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. വ്യത്യസ്ത കേന്ദ്രങ്ങളിൽ സ്വീകരണം ഏറ്റുവാങ്ങി കൂട്ടിലങ്ങാടിയിൽ സമാപിക്കും. ആദിവാസി ദളിത് സംഗമങ്ങൾ, തൊഴിലാളി സംഗമങ്ങൾ, യുവജന സംഗമങ്ങൾ, മറ്റ് സാമൂഹ്യ സാംസ്കാരികരെ നേരിട്ട് സന്ദർശിച്ചുമാണ് ജാഥ മുന്നോട്ടു പോകുക. മണ്ഡലം സെക്രട്ടറി സി എച്ച് സലാം അധ്യക്ഷത വഹിച്ചു. പാർട്ടി ജില്ലാ സെക്രട്ടറി ആരിഫ് ചുണ്ടയിൽ, പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗം ഹാരിസ് N T, C H Mukeemuddin, Jamaluddin Koottil, Naushad Aripra, party Moorkkanad panchayat vice president Saleem Moorkkanad, Sabira Palam, Abdurahiman P, Hamza Salam, Ibrahim Moideen, Ummer Kolathur തുടങ്ങിയവർ പരിപാടിയിൽ സംസാരിച്ചു.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.